Bharat Lajna Multi State Housing Cooperative Society Limited.
വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് UDF. കാരണം നല്ല തിരിച്ചുവരവ്, ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവ് UDFിന് ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് ഒന്നാമത്തെ കാര്യം സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു ജനവികാരം. അത് വീടുകളിൽ കയറിയ സ്ഥാനാർത്ഥികളിൽ നിന്നും പാർട്ടി പ്രവർത്തകരിൽ നിന്നും ഞങ്ങളത് ഒരു ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ഒരു കാലത്തും കാണാത്ത തരത്തിലുള്ള സർക്കാരിനോടുള്ള പല കാരണങ്ങൾ കൊണ്ടുള്ള വിവിധ ജനവിഭാഗങ്ങൾക്കുള്ള ശക്തമായ പ്രതിഷേധം.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. Malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സതീശൻ. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ കേരളമൊട്ടാകെ പ്രതിഷേധത്തിലാണ്. സകല മേഖലയിലും LDF സർക്കാർ പരാജയമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെയുള്ള വികാരം UDFിന് അനുകൂലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി 2019 വരെ LDFിനൊപ്പമായിരുന്നു. 42 വർഷം CPIM Jamaat-e ഇസ്ലാമിയുമായി ബന്ധം പുലർത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ CPIM ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ കട്ടളയും ദ്വാരപാലക ശില്പവും മോഷ്ടിച്ച നേതാക്കൾക്കെതിരെ സംഘടനാ നടപടിയെടുക്കാൻ CPM ഭയക്കുകയാണ്. കേസ് അന്വേഷിക്കുന്ന SIT ഇപ്പോൾ പ്രവർത്തനക്ഷമമല്ല. കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. നടപടിയെടുത്താൽ കൂടുതൽ പേരുകൾ പറയുമോ എന്ന പേടിയാണ് CPIM-ന്.
ഇപ്പൊ ശബരിമല വിഷയം ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഉയർത്തിക്കൊണ്ടുവന്നൊരു വിഷയമാണ്. അതിപ്പോഴും അത് അന്തരീക്ഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരിക്കും. കാരണം ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവും അടക്കം മോഷ്ടിച്ച, കവർന്നെടുത്ത ഒരു വലിയ സംഭവം Keralam തന്നെ അമ്പരന്നിരിക്കുക. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, സമുന്നതരായ രണ്ട് CPM നേതാക്കൾ ജയിലിലാണ്. അവർക്കെതിരായി ഒരു നടപടി സ്വീകരിക്കാൻ പോലും ഇതുവരെ CPM തയ്യാറായിട്ടില്ല. CPM-ന് അവരെ പേടിയാണ്. പിന്നെ MLA-യും ജില്ലാ തലത്തിലെ ഉയർന്ന നേതാവുമാണ് ഒരാൾ. നടപടിയെടുക്കാൻ പറ്റുന്നില്ല. അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്തു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തെളിവുകൾ സഹിതം അന്വേഷിച്ച് കണ്ടുപിടിച്ച് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്ത പ്രതികളെ പോലും, ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത പ്രതികൾക്കെതിരായി സംഘടനാപരമായ നടപടിയെടുക്കാൻ പോലും CPM ഭയപ്പെടുക.
സംസ്ഥാനത്ത് വ്യാപകമായി ഹൈവേ തകരുമ്പോൾ ഒരു പരാതിയും സർക്കാരിനില്ല. റീൽസ് എടുക്കാനും ക്രെഡിറ്റ് എടുക്കാനും ശ്രമിക്കുന്നവർക്ക് ഇതിന് ഉത്തരവാദിത്തമില്ലേയെന്നും അദ്ദേഹം ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇനി മറുപടി പറയേണ്ട കാര്യമേയില്ല. ഒരു പരാതി പോലും കിട്ടാതെ സസ്പെൻഡ് ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോൾ പരാതി വന്നു, പോലീസിൽ കൊടുത്തു. പരാതി കിട്ടി 24 മണിക്കൂർ കൊണ്ട് നടപടിയെടുത്തു. രാഹുൽ ഇപ്പോൾ പാർട്ടിയിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. PV അൻവറിനെ മുന്നണിയിലെടുക്കുന്നത് UDF ആലോചിച്ച് തീരുമാനിക്കും. തങ്ങളുടെ ചെറുപ്പക്കാരെ എം സ്വരാജ് മര്യാദ പഠിപ്പിക്കേണ്ടെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി VP Nisar, treasurer Abdul high തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സുരേഷ് എടപ്പാൾ അദ്ദേഹത്തിന് ഉപഹാരം നൽകി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.